കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939616. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939616. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.
Hi everyone, എൻ്റെ പേര് നാജിദ ഷറഫ്. ഞാൻ Learnwise എക്കണോമിക്സ് ഫാക്കൽറ്റി ആണ്. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MBAയുടെ MMPC 010 ആ ഒരു പേപ്പറിൽ ഒരു അൾട്ടിമേറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഓരോ യൂണിറ്റ് ആൻഡ് ബ്ലോക്ക് വൈസ് നമുക്ക് ഏതൊക്കെ ബ്ലോക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ യൂണിറ്റ് ആണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്, അതിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു നമ്മുടെ ഇപ്പൊ recent 2022 December 2022, June 2022, June 2023, December 2023 നോക്കുവാണെങ്കിലും നമുക്കൊരു റീസെന്റ് ട്രെൻഡ്, ഈ ഒരു ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റീസെന്റ് ട്രെൻഡും ഏതൊക്കെ ടോപ്പിക്സ് ആണ് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചത്, അതിന്റെ ഒരു അനാലിസിസ് ആണ് നമുക്ക് നോക്കാനുള്ളത്. നമുക്കറിയാം നമ്മുടെ ബ്ലോക്ക് വണ്ണിന്റെ name introduction to managerial economics ആണ്. അതിനകത്ത് നമ്മൾ mainly scope and nature, managerial എക്കണോമിക്സിന്റെ scope എന്താണ്, നേച്ചർ എന്താണ്, അതൊരിനകത്തൊരു ടോപ്പിക്കാണ്. ഇതിനകത്ത് ഡിസിഷൻ മേക്കിംഗ് പ്രിൻസിപ്പിളും equi marginal principle, opportunity cost എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് 2 ആകുമ്പോൾ ഡിമാൻഡ് ആൻഡ് റവന്യൂ അനാലിസിസ് ആണ്. നമ്മുടെ ഡിമാൻഡ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫ്രീക്വന്റ്ലി ഒരു ആഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഡിമാൻഡ് ഫംഗ്ഷൻ അതിനകത്ത് തന്നെ പല ടൈപ്സ് ഉണ്ട്, പ്രൈസ്, ഇൻകം, ക്രോസ് ഇലാസ്റ്റിസിറ്റി, അങ്ങനെ അതിൽ നിന്ന് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. Then block 3, production and cost analysis. Production function, question പേപ്പറിനകത്ത് production function with 1 അല്ലെങ്കിൽ 2 വേരിയബിൾ ഇൻപുട്ട് എന്ന് പറയുന്നത് റിപ്പീറ്റ്ലി നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ short run and long run ഫംഗ്ഷൻസിനെ കുറിച്ചിട്ട്, പിന്നെ എക്കോണമീസ് ഓഫ് സ്കെയില്, പിന്നെ പല ടൈപ്സ് ഓഫ് കോസ്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ മിക്കവാറും കമ്പയർ ചെയ്ത് ആ കോസ്റ്റിനെ ചോദിക്കും. For example, accounting cost versus economic cost, അല്ലെങ്കിൽ implicit cost versus explicit cost. So cost ചോദിച്ചിട്ടുണ്ട്. Then block 4, pricing decision. നമുക്ക് പല ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഉണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. Perfect competition, Monopoly, monopolist, oligopoly. So ആ മാർക്കറ്റിന്റെ പ്രൈസിങ് ഡിസിഷൻസും സ്ട്രാറ്റജീസുമാണ് അതിനകത്ത് വരുന്നത്. പിന്നീട് നമുക്ക് മെയിൻലി ആസ്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻ, നമുക്ക് ഇതുവരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ടൈപ്പ് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നമുക്ക് അതിന്റെ തിയററ്റിക്കൽ ആസ്പെക്ട് വേണം എഴുതാൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ചോദിക്കുന്നു nature and scope of managerial economics എന്ന് ചോദിച്ചാൽ ആദ്യം എന്താണ് മാനേജീരിയൽ എക്കണോമിക്സ്, എന്താണ് എക്കണോമിക്സ്, അത് തമ്മിലുള്ള റിലേഷൻ എന്താണ്, then അതിന്റെ നേച്ചറും സ്കോപ്പും നമ്മൾ എഴുതണം. സോ അങ്ങനത്തെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then application ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അതായത് എക്കണോമിക് പ്രിൻസിപ്പിൾ യൂസ് ചെയ്ത് ഡിസിഷൻ മേക്കിങ്ങിന് വരുന്ന ആപ്ലിക്കേഷൻ ലെവലിലുള്ള റിഗ്രഷൻ അനാലിസിസ്, ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്, അങ്ങനത്തെ ആപ്ലിക്കേഷൻ മാത്തമാറ്റിക്കലി നമ്മൾ പ്രൂവ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. Then comparative question, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ കോസ്റ്റിന്റെ അവിടെ ആണെങ്കിൽ നമ്മൾ കമ്പയർ ചെയ്തല്ലോ, അപ്പൊ അതുപോലത്തെ കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും വരുന്ന പാറ്റേൺസും ട്രെൻഡ്സും നോക്കുകയാണെങ്കിൽ ഒരു റിക്കറിംഗ് തീംസ് ആണ്. മെയിൻലി നമ്മൾ കാണുന്നത് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കൂടുതൽ കാണാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഡിമാൻഡ് അനാലിസിസ്, അതിനകത്ത് ഫോർകാസ്റ്റിംഗ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ demand analysis including elasticity and forecasting repeatedly നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ്, ഇത് റിപ്പീറ്റ്ലി വരുന്ന ക്വസ്റ്റ്യൻ ആണ്. സോ റിക്കറിംഗ് തീമാണ്. ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് പാസ്റ്റ് 3 ഇയേഴ്സിൽ ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ ഒരു റെപ്പറ്റീഷൻ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റുന്നതാണ്. ഇപ്പൊ മാർക്കറ്റ് സ്ട്രക്ചറിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. പല ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഉണ്ട്. ആ ഡിഫറെന്റ് മാർക്കറ്റ് സ്ട്രക്ചറിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ കമ്പാരിസണും അതുപോലത്തെ അവിടുത്തെ പ്രൈസിങ് സ്ട്രാറ്റജീസും റിക്കവറിങ് വന്നിട്ടുള്ളതാണ്. Then ഒരു കോംപ്രിഹെൻസീവ് കവറേജ്, അതായത് നമ്മുടെ ഈ ഒരു മാനേജീരിയൽ എക്കണോമിക്സിന്റെ പേപ്പറിന്റെ പ്രത്യേകത ആ സിലബസിലെ മിക്ക ടോപ്പിക്കിനെയും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് അവിടെ വരുന്നത്. ആ ടോപ്പിക്കിലെ മിക്ക സിലബസിനെയും ഇപ്പം ഒരു യൂണിറ്റിൽ നിന്നാണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക് ഒരു 1 മാർക്കിനെങ്കിലും ചോദിച്ചിരിക്കും. സോ മിക്ക ടോപ്പിക്സിനെയും കവർ ചെയ്യുന്ന പോലത്തെ ഒരു ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. Then Inter disciplinary nature ആണ്. അതായത് ഒരു ക്വസ്റ്റ്യൻ തന്നെ ചിലപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ലെവലിലും കാണും, ഡിസ്ക്രിപ്റ്റീവ് ലെവലിലും കാണും. സോ അങ്ങനെ ഒരു ഇന്റർ ഡിസിപ്ലിനറി നേച്ചർ നമുക്ക് കാണാം. ബ്ലോക്ക് വൈസ് വെയിറ്റേജ് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ബ്ലോക്ക് 3ക്കാണ്. ബ്ലോക്ക് 3 എന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ഫ്രീക്വന്റ്ലി ചോദിച്ച് നമ്മൾ കാണുന്നത്. Then block 1-ൽ നിന്നാണ്, അതിനുശേഷം block 2, then block 4. Block 4 important അല്ല എന്നല്ല പറയുന്നത്. നമ്മൾ പറയുന്നത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് 3 ആണ്, then block 1, then block 2, then block 4. നമുക്ക് ആ ഒരു പെർസെന്റേജ് വൈസ് നോക്കിയാൽ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ബ്ലോക്ക് 3-യിലാണെങ്കിൽ അറൌണ്ട് 35% ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1-ൽ നിന്നാണെങ്കിൽ 25% ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 2-വിൽ നിന്നാണെങ്കിൽ ഒരു 20 എബോവ് പെർസെന്റേജ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 4-ൽ നിന്നാണെങ്കിൽ ഒരു 20 അറൌണ്ട് പെർസെന്റേജ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ ബ്ലോക്ക് 3 ആണെങ്കിൽ എത്ര? 35% അറൌണ്ട് വന്നിട്ടുണ്ട്. ബ്ലോക്ക് 1 ആണെങ്കിൽ 25%, ബ്ലോക്ക് 2 മോർ ദാൻ 20% ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 4 ആണെങ്കിൽ അറൌണ്ട് 20% ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി ഓരോ ബ്ലോക്കിൽ നിന്നും ഫ്രീക്വന്റ്ലി നമുക്ക് എത്രത്തോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമുക്ക് block 1 introduction to managerial economics നോക്കുവാണെങ്കിൽ അതിൽ ടോട്ടൽ ഒരു 8 ക്വസ്റ്റ്യൻസ് ഫ്രീക്വന്റ്ലി റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ 25% ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബ്ലോക്ക് 1-ൽ നിന്ന് ചോദിച്ചതാണ്. ബ്ലോക്ക് 2 ആണെങ്കിലോ, block 2 demand and revenue analysis, ആ ഒരു ബ്ലോക്കിൽ നിന്ന് ഒരു ടോട്ടൽ 7 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരു 21.88% ഓഫ് ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് 2 എന്നാണ് വന്നിട്ടുള്ളത്. Block 3 production and cost analysis, അതിൽ നിന്ന് ടോട്ടൽ ഒരു 11 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then അതിന്റെ പെർസെന്റേജ് അപ്പം 34.38 ആണ് വരുന്നത്. ബ്ലോക്ക് 4 പ്രൈസിംഗ് ഡിസിഷനിൽ ടോട്ടൽ 6 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ പെർസെന്റേജ് 18.75. ഇപ്പൊ തന്നെ നോക്കിക്കോ, ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള? Block 3. So block 3 വളരെ ഇമ്പോർട്ടന്റ് ആണ്, production and cost analysis. Then ഈ ഒരു ബ്ലോക്ക് 3-ൽ നമ്മൾ പറഞ്ഞു ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അതിന് റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്ന്. സോ അതുകൊണ്ട് തന്നെ ബ്ലോക്ക് 3 വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്ത് എല്ലാ ടോപ്പിക്കും വളരെ ക്രൂഷ്യൽ ആണ്. സോ ബ്ലോക്ക് 3 ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്യുക. ബ്ലോക്ക് 1-ന്റെ കേസ് നോക്കുവാണെങ്കിൽ സെക്കൻഡ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് 1-ൽ നിന്നാണ്. സോ ബ്ലോക്ക് 1-നകത്ത് ആ ഒരു ഫണ്ടമെന്റൽ കാര്യങ്ങളാണ് വരുന്നത്. മാനേജീരിയൽ എക്കണോമിക്സിന്റെ സ്കോപ്പ്, നേച്ചർ, പ്രിൻസിപ്പിൾസ് എന്ന കാര്യങ്ങളാണ് വരുന്നത്. അത് ഇമ്പോർട്ടന്റ് ആണ്. Then അതിനുശേഷം നോക്കിയാൽ ബ്ലോക്ക് 2 എന്നാണ് വരുന്നത്. ബ്ലോക്ക് 2-ൽ ഒരു മോഡറേറ്റിലായുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് കുറച്ച് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് ബ്ലോക്ക് 2 എന്ന് വന്നിട്ടുണ്ട്. Then least number of questions, ഏറ്റവും കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് 4 ആണ്. അത് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസേ ചോദിച്ചിട്ടുള്ളൂ എന്ന രീതിയിൽ അത് വിടാനില്ല. ബട്ട് എന്നിരുന്നാലും ഇപ്പൊ കാണുന്ന ട്രെൻഡ്സിൽ ഏറ്റവും കുറവ് ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് 4-ൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിപ്പോ നമ്മൾ ബ്ലോക്ക് വൈസ് അല്ലേ കണ്ടത്. ഇനി ഓരോ ബ്ലോക്കിലും പല പല യൂണിറ്റ്സ് ഉണ്ടല്ലോ. അപ്പൊ യൂണിറ്റ് വൈസ് വെയിറ്റേജ് നമുക്ക് നോക്കാം. യൂണിറ്റ് വൈസ് വെയിറ്റേജ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് യൂണിറ്റ് 8-ൽ നിന്നാണ്. യൂണിറ്റ് 8-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. Then അതിനുശേഷം നോക്കുവാണെങ്കിൽ യൂണിറ്റ് 10 ആൻഡ് യൂണിറ്റ് 4 ആണ് വരുന്നത്. Then അതിനുശേഷം യൂണിറ്റ് 2 ആൻഡ് യൂണിറ്റ് 9 ആണ് വരുന്നത്. ഏറ്റവും കുറവ് ക്വസ്റ്റ്യൻസ് യൂണിറ്റ് 12-ഉം യൂണിറ്റ് 6 നിന്നാണ് വരുന്നത്.
സോ യൂണിറ്റ് 8 എന്ന് പറയുന്നത് ബ്ലോക്ക് 3യിലാണ് വരുന്നത്. സോ യൂണിറ്റ് 8-ന്നാണ് ഏറ്റവും കൂടുതൽ. Then അതിനുശേഷം യൂണിറ്റ് 10 ആൻഡ് 4 വരുന്നുണ്ട്. ഏറ്റവും കുറവ് നമുക്ക് നോക്കുമ്പോൾ യൂണിറ്റ് 12ഉം യൂണിറ്റ് 6-ൽ നിന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഓരോ യൂണിറ്റിൽ നിന്നും ഫ്രീക്വന്റ്ലി ആസ്ക് ചെയ്തിട്ടുള്ള, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാന്ന് നോക്കാം. നമ്മൾ ബ്ലോക്ക് വൈസ് കണ്ടു, അതിലേതായിരുന്നു ഏറ്റവും കൂടുതൽ? ബ്ലോക്ക് 3 ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. യൂണിറ്റ് നോക്കിയപ്പം യൂണിറ്റ് 8-ലാണ് ഫ്രീക്വന്റ്ലി ആസ്ക് ചെയ്തിട്ടുള്ള, ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളത്. സോ യൂണിറ്റ് 8-ൽ തന്നെ ഷോർട്ട് റൺ കോസ്റ്റ് അനാലിസിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടോട്ടൽ 5 ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഷോർട്ട് റൺ കോസ്റ്റ് അനാലിസിസ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ total cost, total variable cost, AFC, ABC, പിന്നെ ആ short run marginal cost, average cost, നമ്മൾ അതിന്റെ ഇന്റർസെക്ഷനും കാര്യങ്ങളും എല്ലാം കണ്ടതാണ്. സോ ആ ഷോർട്ട് റൺ കോസ്റ്റ് അനാലിസിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടോട്ടൽ 5 ക്വസ്റ്റ്യൻസ് യൂണിറ്റ് 8-ൽ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 10-ല് market structure and barriers to entry, പല ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഉണ്ട്. അതേപോലെ തന്നെ എല്ലായിടത്തും ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് അല്ല. സോ അതിനെ ബേസ് ചെയ്ത് ഒരു 4 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 4-ൽ നോക്കുവാണെങ്കിൽ ഡിമാൻഡ് കോൺസെപ്റ്റ് ആൻഡ് അനാലിസിസ്, പലതരത്തിലുള്ള ഡിമാൻഡ് കോൺസെപ്റ്റ് എന്താണ്, ഡിമാൻഡ് അനാലിസിസിനെ ബേസ് ചെയ്ത് 4 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി 3 ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചിട്ടുള്ള യൂണിറ്റ്സ് ആണ് യൂണിറ്റ് 2, യൂണിറ്റ് 7, യൂണിറ്റ് 9. ഈ 3 യൂണിറ്റിൽ നിന്നും 3 ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് 2 എന്നാണെങ്കിൽ ഫേംസ്, അതായത് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കുറിച്ചിട്ട് അവരുടെ ഒബ്ജക്റ്റീവ്സ്, ഡിസിഷൻ ഇഷ്യൂസ്. യൂണിറ്റ് 7-ൽ നിന്നാണെങ്കിൽ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, യൂണിറ്റ് 9-ൽ നിന്നാണെങ്കിൽ long run cost analysis. Long run cost analysis നമ്മൾ ആ ഷോർട്ട് റൺ കോസ്റ്റ് പഠിച്ചിട്ട് അതിനെ മൊത്തത്തിൽ ജോയിൻ ചെയ്താണ് ലോങ് റൺ കോസ്റ്റ് അനാലിസിസ് വരുന്നത്. സോ ഈ 3 യൂണിറ്റിൽ നിന്നും 3 ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചിട്ടുണ്ട്. Then ഒരു ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചു, 2 ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചിട്ടുള്ളതാണ് യൂണിറ്റ് 1. അവിടെ scope of managerial economics important ആണ്, scope of managerial economics. Then unit 3-ൽ നിന്ന് basic concept and techniques, unit 5 demand elasticity, unit 11 pricing and perfect competition and pure monopoly. So ഈ പറയുന്ന unit 1, unit 3, unit 5, unit 11 ഈ ഓരോ യൂണിറ്റിൽ നിന്നും 2 മാർക്കിന് വീതമുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി ഒരു ക്വസ്റ്റ്യൻസ് വീതം വന്നിട്ടുള്ള യൂണിറ്റ് ആണ് unit 6 demand estimation and forecasting. അതിനെ ബേസ് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Unit 12 pricing and monopolistic and oligopolistic competition. So അതിനെ ബേസ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ കണ്ടത്? ഓരോ യൂണിറ്റ് വൈസ് നമ്മൾ എടുത്ത് പഠിച്ചു. അതായത് ഇപ്പൊ നോക്കിയാൽ യൂണിറ്റ് 8-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ 5 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ 4 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, 2 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്.
സോ ഇത് നിങ്ങൾക്ക് ഈസി ആക്കി തരുവാണ്. അതിന്റെ ബേസിൽ ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക് നമ്മളിപ്പോ ഇതിനകത്ത് ഓരോ യൂണിറ്റിൽ നിന്ന് കൊടുത്തിരിക്കുന്ന ടോപ്പിക്കിന് കുറച്ചും കൂടെ സ്ട്രെസ് കൊടുത്ത് പഠിക്കാം. Then നമ്മൾ പറഞ്ഞു യൂണിറ്റ് 8 നിന്നാണ് നമ്മൾ എന്ത് പറഞ്ഞത്, ഹൈ ഫ്രീക്വന്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് യൂണിറ്റ് 8 എന്നാണ്. സോ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് യൂണിറ്റ് 8 എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അതിനകത്ത് ഷോർട്ട് റൺ കോസ്റ്റ് അനാലിസിസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാം. Then അതിനുശേഷം യൂണിറ്റ് 10ഉം യൂണിറ്റ് 4ഉം അതും ഇമ്പോർട്ടന്റ് ആണ്. മാർക്കറ്റ് സ്ട്രക്ചറും ഡിമാൻഡ് കോൺസെപ്റ്റ് ആണ് വരുന്നത്. സോ യൂണിറ്റ് 10ഉം യൂണിറ്റ് 4ഉം മസ്റ്റ് ആയിട്ട് പഠിക്കാം. യൂണിറ്റ് 2, 7, 9 നോക്കുവാണെങ്കിൽ ഒരു മോഡറേറ്റ് ഫ്രീക്വൻസി യൂണിറ്റ് ആണ് വരുന്നത്. അതായത് ഇവിടുന്ന് നമ്മുടെ യൂണിറ്റ് 8, 10, 4ന്റെ അത്രയും ചോദിച്ചിട്ടില്ലെങ്കിലും ഏകദേശം ക്വസ്റ്റ്യൻസ് എവിടുന്നൊക്കെ വന്നിട്ടുണ്ട്, യൂണിറ്റ് 2ന്നും 7ന്നും 9ന്നും വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലോ ഫ്രീക്വൻസി യൂണിറ്റിൽ വരുന്നതാണ്, അതായത് അങ്ങനെ അധികം വലിയ മാർക്കിന് വരാത്ത യൂണിറ്റ്സ് ആണ് യൂണിറ്റ് 6, യൂണിറ്റ് 12 എന്ന് പറയുന്നത്. സോ ഇതിന്റെ ഓരോത്തിന്റെ ബേസിൽ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പാറ്റേണിനെ അനലൈസ് ചെയ്ത് ഓരോ ടോപ്പിക്സും നിങ്ങൾ പഠിക്കുക. ഇപ്പൊ ടോപ്പിക് വൈസ് വെയിറ്റേജ് നമ്മൾ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക് ഡിമാൻഡ് ഫംഗ്ഷൻ ആണ്. ഡിമാൻഡ് ഫംഗ്ഷനെയും ചോദിച്ചിട്ടുണ്ട്. പിന്നെ accounting cost and economic cost. മിക്കവാറും കമ്പാരിസൺ ചോദിക്കുന്നത് what is difference between the accounting cost and economic cost, അല്ലെങ്കിൽ compare accounting cost and economic cost എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. സോ ഡിമാൻഡ് ഫംഗ്ഷനെ കുറിച്ചിട്ട് കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. Then accounting cost and economic cost കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. ഇനി ഓരോ ടോപ്പിക് വൈസ് നമുക്ക് ഫ്രീക്വൻസി നോക്കാം. അതായത് ഓരോ ടോപ്പിക് വൈസ് നമ്മളിപ്പോ പല യൂണിറ്റിൽ പല ടോപ്പിക് പഠിക്കുന്നുണ്ട്. ആ ടോപ്പിക് വൈസ് നോക്കിയാൽ ഹൈ ഫ്രീക്വൻസിയിൽ റെപ്പറ്റീഷൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിമാൻഡ് ഫംഗ്ഷൻ. ഡിമാൻഡ് ഫംഗ്ഷനെ ബേസ് ചെയ്ത് തന്നെ 3 ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ ടോപ്പിക് വൈസ് നോക്കുമ്പോൾ ഹൈ ഫ്രീക്വൻസിയിൽ ചോദിച്ചിട്ടുള്ള, അതായത് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിമാൻഡ് ഫംഗ്ഷൻ. അതിൽ നിന്ന് 3 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Then moderate frequency topic, അതായത് ഏകദേശം പിന്നെ അതിനുശേഷം ഈ ഒരു ഹൈ ഫ്രീക്വൻസി കഴിഞ്ഞ് പിന്നീട് നമ്മുടെ ചോദിച്ചിട്ടുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ അക്കൗണ്ടിങ് കോസ്റ്റും എക്കോണമിക് കോസ്റ്റും. കാരണം അത് മിക്കവാറും റിപ്പീറ്റ് വരാറുണ്ട്. അത് 2 ക്വസ്റ്റ്യൻ അതിലും ചോദിച്ചിട്ടുണ്ട്. Then നമ്മൾ ഒരു ലോ ഫ്രീക്വൻസി, അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ വീതമൊക്കെ വന്നിട്ടുള്ള ടോപ്പിക്കാണ് fundamental nature of managerial economics, scope of managerial economics, characteristics of perfect competition, factors determining competition, market structure, then strategic entry barriers, pricing under perfect competition, characteristics of monopoly, monopolistic competition, opportunity cost principle, profit maximization objective, equimarginal principle, derivatives, regression analysis, market demand curve, point price elasticity, income elasticity of demand, demand forecasting techniques, production function framework, production function with one variable input, production function with two variable input, cost concept, break-even output, short run cost functions, long run cost function, economies and diseconomies of scale, estimation of cost functions. ഇത്രയും സിമ്പിൾ ആക്കി തരുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സിമ്പിൾ എന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയുവാണ് ഇന്ന ഇന്ന ടോപ്പിക്കിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് വന്നു എന്ന് പറയുന്നുണ്ട്. സോ അത് ആ ഒരു ടോപ്പിക് എല്ലാം നല്ല ക്ലിയർലി പഠിക്കുക. ഇപ്പൊ നമ്മൾ ആദ്യം 3 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ് ഡിമാൻഡ് ഫംഗ്ഷൻ, അപ്പൊ അത് എന്തായാലും പഠിക്കുക. Then പിന്നെ മോഡറേറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ് accounting question and economic question, അതും പഠിക്കുക. പിന്നെ ഒരു ക്വസ്റ്റ്യൻസ് വീതം വന്നിട്ടുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്സ് ഫുള്ള്. ആ ടോപ്പിക്സ് ഫുള്ള് നോക്കുക. കാരണം ഒരു ക്വസ്റ്റ്യൻ എന്താ സെൻസ്, ആ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ 3 മാർക്കിനാകാം, 4 മാർക്കിനാകാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ നമുക്കപ്പോൾ ആ ഒരു ഹീറ്റ് മാപ്പ് പരിശോധിച്ചാൽ അറിയാം ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ആ ഒരു ഹൈ ഫ്രീക്വന്റ്ലി ഡിമാൻഡ് ഫംഗ്ഷൻ തന്നെയാണ്. സോ ടോപ്പിക് വൈസ് ആണെങ്കിലും സിലബസ് എല്ലാം വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഡിമാൻഡ് ഫംഗ്ഷന്. പിന്നെ അക്കൗണ്ടിങ് ആൻഡ് എക്കോണമിക് ക്വസ്റ്റ്യന് വളരെ ഇമ്പോർട്ടന്റ് ഉണ്ട്. ലോ ടോപ്പിക് നമ്മൾ അതായത് 1 മാർക്ക് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടു. മാർക്ക് വൈസ് വെയിറ്റേജ് നോക്കാം. മാർക്ക് വൈസ് വെയിറ്റേജ് നോക്കുമ്പോൾ ഡിമാൻഡ് ഫംഗ്ഷൻ ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ്, ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഡിമാൻഡ് ഫംഗ്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഹൈ മാർക്ക്, ഏകദേശം ഒരു 60% മാർക്ക് ആ ഡിമാൻഡ് ഫംഗ്ഷൻ ക്വസ്റ്റ്യന് വരുന്നുണ്ട്. Then അതിനുശേഷം accounting cost and economic question ആണ്, എക്കോണമിക് കോസ്റ്റിനാണ് കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിരിക്കുന്നത്. എന്താണ് ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുത്ത് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കാണ് ഡിമാൻഡ് ഫംഗ്ഷൻ. അതിനുശേഷം നോക്കുവാണെങ്കിൽ വരുന്നതാണ് accounting cost and economic cost എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓൾറെഡി കണ്ടത് തന്നെയാണ്. യൂണിറ്റ് വൈസ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ഏതാണ്? യൂണിറ്റ് 18 എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Then unit 10ഉം 4ഉം വരുന്നുണ്ട്. അതിനുശേഷം യൂണിറ്റ് 9, യൂണിറ്റ് 7, 9, 2 വരുന്നുണ്ട്. Then അതിനുശേഷം ഒരുമിച്ചാണ് യൂണിറ്റ് 3, യൂണിറ്റ് 11, യൂണിറ്റ് 1, യൂണിറ്റ് 5. Then ഏറ്റവും കുറവ് ലെസ് ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ളത് യൂണിറ്റ് 6ഉം യൂണിറ്റ് 12ഉം ആണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷനും സെയിം ആ ഒരു നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ് ആ ഹൈ ടു ലോ എന്ന രീതിയിൽ നമ്മളിവിടെ ചാർട്ട് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. യൂണിറ്റ് 18 ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ യൂണിറ്റ് 4 10 വന്നു, 7 9 2 വന്നു, then unit 3 11 1 5 വന്നു, 6 12. അപ്പൊ 6 12 എന്നാണ് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഏറ്റവും ലെസ് വെയിറ്റേജ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. സോ ഇപ്പോ ബ്ലോക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് ഏതാണ്? ബ്ലോക്ക് 3.
യൂണിറ്റ് നോക്കുവാണെങ്കിൽ യൂണിറ്റ് 8 ആണ്. ബ്ലോക്ക് 3-ല് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസിൽ നമ്മൾക്ക് ഒരു 100% ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. ഇനി നമ്മൾ ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പെർ ബ്ലോക്ക് നോക്കുകയാണ്. Block 3 production and cost analysis നോക്കിയാൽ നമുക്ക് അതിനകത്ത് ടോട്ടൽ മാർക്ക് 100 എന്ന് കൊടുത്തിരിക്കുന്നല്ലോ. അത് ഉദ്ദേശിക്കുന്നത് ഒരു ക്വസ്റ്റ്യന് 20 മാർക്ക് വീതമാണ്. ഒരു ക്വസ്റ്റ്യന് 20 മാർക്ക് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് 3-ന്ന് 5 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ 5 ക്വസ്റ്റ്യൻ ഇൻ the sense നമ്മൾ 100 മാർക്സിൽ നിന്ന് എന്തിൽ നിന്ന് വരാം? ബ്ലോക്ക് 3. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു വെയിറ്റേജ് ഇൻ the sense പറയുവാണ്. ഒരു ക്വസ്റ്റ്യന് നമ്മൾ 20 മാർക്ക് കൊടുക്കുവാണെങ്കിൽ ബ്ലോക്ക് 3-ന്ന് 5 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ ഒരു 100 മാർക്സ് ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് ബ്ലോക്ക് 3-ന്ന് എക്സ്പെക്ട് ചെയ്യാം. Then pricing and decision. Pricing and ഡിസിഷനിൽ നോക്കുവാണെങ്കിൽ എന്താണ്, ഒരു 4 ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് റിപ്പീറ്റ് വന്നിട്ടുണ്ട്. സോ ഒരു 80% ഓഫ് വെയിറ്റേജ് അതിന് വരുന്നുണ്ട്. ബ്ലോക്ക് 2-ൽ നോക്കിയാൽ എന്താണ്, അതിൽ നിന്നും ഒരു 4 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ അവിടെയും ഒരു ക്വസ്റ്റ്യൻ 20 എന്ന രീതിയിൽ 4 ക്വസ്റ്റ്യന് ഒരു 80% ഓഫ് വെയിറ്റ് അവിടെയും വരുന്നുണ്ട്. Block 1 introduction to managerial economics നോക്കുവാണെങ്കിൽ അതിലും ഒരു 4 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സോ ഒരു ക്വസ്റ്റ്യന് 20 എന്ന രീതിയിൽ ഒരു 80% അവിടെയും വരുന്നുണ്ട്. ഇനി പെർ യൂണിറ്റ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ unit 8 short run cost analysis വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ നിന്നും 5 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ ഒരു ക്വസ്റ്റ്യന് 20% കൊടുക്കുവാണെങ്കിൽ ഒരു 100% ഓഫ് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വരുന്നുണ്ട്. യൂണിറ്റ് 4-ൽ നോക്കുവാണെങ്കിൽ ഡിമാൻഡ് കോൺസെപ്റ്റ് ആൻഡ് അനാലിസിസ്, ആ ഒരു യൂണിറ്റിൽ നിന്ന് നമുക്കൊരു 80%, അതായത് 4 ക്വസ്റ്റ്യൻസ് അതിനകത്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. Unit 10 market structure and barriers to entry, അവിടെയും എന്താണ് 4 ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചോദിച്ചിട്ടുണ്ട്. സോ 80% ഓഫ് മാർക്ക് അവിടെയും വരുന്നുണ്ട്. Then ഒരു 3 ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള യൂണിറ്റ്സ് ആണ് യൂണിറ്റ് 7, യൂണിറ്റ് 9, യൂണിറ്റ് 2 എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു 60% ഓഫ് മാർക്ക് അവിടുന്ന് വരുന്നുണ്ട്. അപ്പം ഹൈ മാർക്ക് ടോപ്പിക് എന്ന് പറയുമ്പോൾ ഏതാണ് നമുക്ക് മനസ്സിലാൻ പറ്റുന്നത്? ഡിമാൻഡ് ഫങ്ഷൻസ് വരുന്നുണ്ട്. Then moderate മാർക്കിൽ വരുന്നതാണ് accounting cost and economic cost. Low മാർക്കിൽ വരുന്നതാണ് നമ്മൾ ഈ കാണുന്ന derivatives, characteristic of competition, factors determining competition, production function framework, point elasticity, opportunity cost. ഈ കാണുന്ന കോൺസെപ്റ്റ് എല്ലാം എന്ന് പറയുമ്പോൾ ഒരു 10 മാർക്സ്, അതായത് ഒരു 20 മാർക്സ്, അതായത് ഒരു 1 ക്വസ്റ്റ്യൻസ് വീതമേ വന്നിട്ടുള്ളൂ. ഇപ്പൊ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ നമ്മൾ പറഞ്ഞില്ലേ ചില യൂണിറ്റ്സിൽ നിന്നെല്ലാം 5 ക്വസ്റ്റ്യൻസ് വീതം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം മിക്ക യൂണിറ്റ്സിൽ നിന്നും 5 ക്വസ്റ്റ്യൻസ് ആ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻസ് അഞ്ച് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ചിലതിൽ നിന്ന് 4 തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ റിക്കറിംഗ് ടോപ്പിക്കാണ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഡിമാൻഡ് ഫംഗ്ഷനും accounting cost and economic cost important ആണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഡിമാൻഡ് ഫംഗ്ഷനും accounting cost and economic cost നമുക്ക് ഇനിയും ചോദിക്കാമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാം. നിങ്ങൾ അതുകൊണ്ട് തന്നെ ആ രണ്ട് ടോപ്പിക്ക് മസ്റ്റ് ആയിട്ട് പഠിക്കാം. ഇപ്പം ഇനി വരുന്ന എക്സാംസിനും ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഈ ഡിമാൻഡ് ഫംഗ്ഷനും പിന്നെ അക്കൗണ്ടിങ് കോസ്റ്റ് ആൻഡ് എക്കോണമിക് കോസ്റ്റും, പിന്നെ ബാക്കി നമ്മൾ ഈ കാണുന്ന economics and diseconomies of scale, production function with one variable input, break even output, long run cost function, estimation of cost function, characteristics of monopoly, scope of managerial economics, profit maximization objective, market demand, demand forecasting techniques, production function with one variable input, cost concept, regression analysis, equimarginal principle, strategic entry barriers, income elasticity of demand, short run cost function, market structures, monopolistic competition, fundamental nature of managerial economics, opportunity cost principle, point elasticity, production function framework, factors determining competition, characters of perfect competition, derivatives, pricing under perfect competition. ഇതെല്ലാം പ്രഡിക്റ്റബിൾ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. സോ ഡിമാൻഡ് ഫംഗ്ഷൻ ഒരു 75% ഓഫ് ചാൻസ് ഉണ്ട്. Accounting cost and economic cost 50% of chance ഉണ്ട്. 25% ഓഫ് ചാൻസ് ഉള്ള ടോപ്പിക്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ കൊടുത്തിരിക്കുന്ന ടോപ്പിക് എല്ലാം ഒരു 25% ഓഫ് ചാൻസ് ഉണ്ട്. വീണ്ടും പറയുന്നു, ഹൈലി പ്രോഫിറ്റബിൾ ടോപ്പിക് ആണ് ആ ഡിമാൻഡ് ഫംഗ്ഷനും അക്കൗണ്ടിങ് കോസ്റ്റ് ഫംഗ്ഷനും. മോഡറേറ്റ്ലി വരുന്നതാണ് നമ്മൾ ഈ ബാക്കി പറഞ്ഞത്. സോ ഈ ഒരു MMPC 010 managerial economics എക്സാമിന് നമുക്ക് വേണ്ട സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കീ ടോപ്പിക്സിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ പഠിക്കുക. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ട്രെൻഡ്സിനെ കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കുക. ഓരോ ടോപ്പിക്കിന്റെയും വെയിറ്റേജ് അനുസരിച്ച് പഠിക്കുക. ചുമ്മാ കുറെ പഠിക്കാതെ ലാസ്റ്റ് മിനിറ്റ് ആണ് ഇനി പഠിക്കാൻ നിൽക്കുന്നതെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കിന് എത്ര വെയിറ്റേജ് കൊടുക്കണം. നമ്മളിപ്പോ പറഞ്ഞു, ഇപ്പൊ ഡിമാൻഡ് ഫംഗ്ഷനിൽ നിന്നാണെങ്കിൽ 5 ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചോദിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ആ ഒരു വെയിറ്റേജ് കൊടുത്ത് ഇന്ന ടോപ്പിക്കിന് ഇത്ര വെയിറ്റേജ് ഉണ്ട്, സോ ആ ടോപ്പിക്ക് മസ്റ്റായിട്ട് പഠിക്കുക. ആ ഒരു രീതിയിൽ അനലൈസ് ചെയ്ത് പോവുകയാണ് വേണ്ടത്. പ്രോബബ്ലി ഇപ്പോഴും ഡിമാൻഡ് ഫംഗ്ഷൻ ഇത്തവണത്തെ എക്സാമിന് ഡിമാൻഡ് ഫംഗ്ഷൻ ഒരു 75% ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അക്കൗണ്ടിങ് കോസ്റ്റും എക്കണോമിക് കോസ്റ്റും 50% ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസിൽ നോക്കുവാണെങ്കിൽ നമുക്കൊരു 25% ഓഫ് ചാൻസ് വരുന്നുണ്ട്. ഈ പറയുന്ന ടോപ്പിക്സും ഒരു 25% ഓഫ് ചാൻസ് വരുന്ന ടോപ്പിക്സ് ആണ്. നമുക്ക് ജസ്റ്റ് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന രീതിയിൽ നോക്കാം. അതായത് ഈ ഒരു വരുന്ന എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ MMPC 010 managerial എക്കണോമിക്സിൽ നോക്കിയാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡിമാൻഡ് ഫംഗ്ഷൻ ആൻഡ് ഇലാസ്റ്റിസിറ്റി. നമുക്ക് ആദ്യം ഡിമാൻഡ് വേരിയസ് ഡിറ്റർമിനൻസ് ഉണ്ട്, അതെന്താന്ന് പറയുക. Then അതിന്റെ concept income elasticity of demand, പിന്നെ ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എങ്ങനെയാണ് മാനേജറിയൽ ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്ഫുൾ ആണ്, അപ്പൊ അതിന് ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. Then production and cost analysis, production function with one variable ഇൻപുട്ടും പിന്നെ അതെങ്ങനെയാണ് ഒപ്റ്റിമൽ ലെവൽ ഓഫ് പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നത്, പിന്നെ what is economies and diseconomies of scale, പിന്നീട് എന്താണ് long run cost function with examples എല്ലാം ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
Then cost concept നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അക്കൗണ്ടിങ് കോസ്റ്റും എക്കോണമിക് കോസ്റ്റും തമ്മിലുള്ള ഡിഫറൻസും, പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് ഈവൻ അനാലിസിസ്, അതിനെ ഒരു ഡയഗ്രമാറ്റിക്കലി അല്ലെങ്കിൽ ചാർട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ ചോദിക്കും. മാർക്കറ്റ് സ്ട്രക്ചറിങ് നമുക്ക് നോക്കുവാണെങ്കിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ചോദിക്കും. പിന്നെ എങ്ങനെയാണ് ലോങ് റണ്ണിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ലോങ് റണ്ണിൽ equilibrium output and price determine ചെയ്യുന്നത്, അതുപോലെ മൊണോപ്പൊളിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, എങ്ങനെയാണ് മൊണോപ്പൊളിയുടെ ഔട്ട്പുട്ട് ആൻഡ് പ്രൈസ് ഡിറ്റർമൈൻ ചെയ്യുന്നതെന്ന് ചോദിക്കാം. Then pricing ഡിസിഷനിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു മാർക്കറ്റിന്റെ നേച്ചറിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്, എങ്ങനെയാണ് പ്രൈസിങ് ഡിസിഷൻസ് ഈ ഫാക്ടേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. Then ഈ ഒരു കോൺസെപ്റ്റ് ഓഫ് എൻട്രി ബാരിയേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പൊ പല മാർക്കറ്റിനും പലതാണ് എൻട്രി ബാരിയേഴ്സ്, അതെന്തൊക്കെയാണ് എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Then regression അനാലിസിസിൽ നോക്കുവാണെങ്കിൽ explain regression analysis, then how this regression analysis useful for the managerial economics for decision making or demand estimation. അതായത് ഈ ഒരു മാനേജറിയൽ എക്കണോമിക്സിനകത്ത് റിഗ്രഷൻ അനാലിസിസ് ഡിമാൻഡ് എസ്റ്റിമേറ്റ് ചെയ്യാൻ എങ്ങനെ സഹായിക്കുന്നു എന്ന് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. റിഗ്രഷൻ ക്വസ്റ്റ്യൻസിനെ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഡിസിഷൻ മേക്കിംഗ് പ്രിൻസിപ്പിൾ, ഈ ഇക്വി മാർജിനൽ പ്രിൻസിപ്പിളിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും, പിന്നെ അതെങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് പ്രിൻസിപ്പിളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ളത്, അതായത് ഇക്യു മാർജിനൽ പ്രിൻസിപ്പിൾ എങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് പ്രിൻസിപ്പിളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്, പിന്നെ മാനേജീരിയൽ എക്കണോമിക്സിന്റെ ഡിസിഷൻ മേക്കിംഗിലുള്ള റോൾ എന്താണ്, അതിന്റെ സ്ട്രാറ്റജിക് ഡിസിഷൻസ് എന്താണെന്ന് ചോദിക്കാം. Then forecasting and demand measures, നമുക്ക് ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യാൻ ഡിഫറെന്റ് ടെക്നിക്സ് ഉണ്ട്, ആ ടെക്നിക്സ് എന്തൊക്കെയാണ്, ഇതിനകത്ത് റിയൽ വേൾഡിൽ നമുക്ക് അപ്ലൈഡ് ആയിട്ടുള്ള ടെക്നിക്സ് ഏതാണ്, then point elasticity of demand എന്താണ്, ഇതെങ്ങനെയാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ളത്, അതിന്റെ എക്സാമ്പിൾസ്, ഇതെല്ലാം ഇത് ഇത്രയും എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഒരു എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സോ ഇത്രയും ക്വസ്റ്റ്യൻ നമ്മൾ ഇത് മാത്രം പഠിക്കുക എന്നല്ല പറയുന്നത്, but give important to this concept, because ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. So from this analysis we can conclude that the block 3 is very important, and from the block 3 also there is a very important topics in the unit 8. Unit 8 block 3 എന്ന് പറയുന്നത് ബ്ലോക്ക് 3 വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതിൽ യൂണിറ്റ് 8 വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നും പറഞ്ഞ് ബാക്കിയുള്ളത് പഠിക്കണ്ട എന്നല്ല, നമ്മൾ ആ വെയിറ്റേജ് അനുസരിച്ച് ഇനി ലാസ്റ്റ് മിനിറ്റ് സ്റ്റഡീസ് ഒക്കെ ആണെങ്കിൽ ഓരോ ടോപ്പിക്കിന്റെ വെയിറ്റേജ് അനുസരിച്ച് പഠിച്ചു പോകുക. So thank you and all the best for your exam.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939616. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939616. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.